നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം പിതൃദോഷത്തിനെക്കുറിച്ച് ഞാൻ എല്ലാ വീഡിയോകളിലും, കാരണം ഓരോ ദിവസവും കൊടുക്കുന്ന നിത്യജ്യോതിഷത്തിൻ്റെ കൂടെ പിതൃദോഷത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ മറുപടിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് അബോർഷൻ സംഭവിക്കുന്ന, അപ്പോൾ ഒന്നുകിൽ നമുക്ക് അബോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അറിയാതെ പോവുക, ഇതിനെയൊക്കെ കുറിച്ചുള്ള ഒരിതാണ്. ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഏതൊക്കെ രീതിയിൽ നമുക്ക് അത് ദോഷമായിട്ട് ഭവിക്കും, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Dr Shaji K Nair, Suryadeva മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മറ്റൊരു കാര്യം, വരുന്ന ജനുവരി 14-ാം തീയതി ഞാൻ UAE-യിലുണ്ട്. ഏകദേശം 23-ാം തീയതി വരെ ഞാൻ ദുബായ്, അതേപോലെ ഷാർജ ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റ് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് നോക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്യുക. ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓഫീസൊക്കെ നോക്കണമെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തോളൂ. അടുത്ത അവിടെ വരുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് കണ്ട് നിങ്ങളുടെ വീട് ഒന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അതേപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും നമ്മളിവിടെ കുബേര പൂജയുണ്ട്. ഈ വരുന്ന ശനിയാഴ്ച രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. രണ്ടാമത്തെ ശനിയാഴ്ചത്തെ കുബേര പൂജ അതിവിശേഷാൽ കുബേര പൂജയാണ്. അത് നമുക്ക് എല്ലാ മാസവും കുബേര ഏഴെണ്ണത്തിലാണ് പങ്കെടുക്കേണ്ടത്. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. പക്ഷേ എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും വരുന്ന അതിവിശേഷാൽ കുബേര പൂജയിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒത്തിരി ആൾക്കാരുടെ അനുഭവമാണ്. 7 കുബേര പൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്. 7 കുബേര പൂജ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതിനുള്ള റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുബേര പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തോളൂ. ഞാൻ വിഷയത്തിലൂടെ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 ജനുവരി മാസം 6-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 22-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ച സൂര്യോദയം രാവിലെ 6:41-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:13-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:07-നും 9:33-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:03-നും 12:25-നും മധ്യയാണ്. മുഹൂർത്തം 12:29-നും 12:50-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:59-നും 12:25-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:51-നും 3:17-നും മധ്യയാണ്. അപ്പോൾ തിങ്കളാഴ്ചയും ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും രാഹുകാല സമയത്ത് നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. നാരങ്ങ നമുക്ക് നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ പിഴിഞ്ഞ് കളഞ്ഞ് തിരിച്ച് ആ മഞ്ഞ ഭാഗത്താണ് നമ്മൾ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കേണ്ടത്. അത് തിരിച്ചു വെച്ചാണ് നമ്മളത് കത്തിക്കേണ്ടത്. പല ആൾക്കാർക്കൊരു സംശയം ഉണ്ട്, ഇതെങ്ങനെ കത്തിക്കും എന്നൊക്കെ. അപ്പം തിരിച്ചു വെച്ചാണ് കത്തിക്കേണ്ടത്. 1, 3, 5, 7, 9 ഈ ഒറ്റ സംഖ്യയിലാണ് നമുക്കത് കത്തിക്കേണ്ടത്. മാത്രമല്ല രാഹുകാല സമയത്ത് നമ്മളത് കത്തിക്കുകയാണെങ്കിൽ, ഇന്ന് വൈകുന്നേരം ക്ഷേത്രം നട തുറന്നിരിക്കുന്ന സമയത്താണ് രാഹുകാലം വരുന്നത്. നാളെ രാവിലെയും അങ്ങനെയാണ് വരുന്നത്. അപ്പം രാഹുകാല സമയത്ത് നമ്മൾ നാരങ്ങാ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ രാഹുദോഷ പരിഹാരവും കൂടെ അതിൻ്റെ കൂടെ കിട്ടും. അല്ലാതെ നമുക്ക് രാവിലെയും വൈകുന്നേരം വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അതിവിശേഷ ഗുണങ്ങളാണ്. കാരണം വീടിനെ ക്ലൻസ് ചെയ്യാനുള്ള കഴിവ് ഇതിൽ നിന്ന് വരുന്ന പുകയ്ക്കുണ്ട്. അത്രയും പവർഫുള്ളാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം പല ആൾക്കാരും എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒക്കെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാറുണ്ട്. അത് ആ ഒരു എനർജി ലെവൽ, വീടിനകത്തുള്ള ഒരു എനർജി ലെവൽ നല്ലൊരു ചേഞ്ച് ആവും. അപ്പോൾ അത് പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്തോളൂ കേട്ടോ. നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അതായത് കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിനൊക്കെയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹത്തിനും വ്രതം ആരംഭിക്കുവാനും കുഴപ്പമില്ല. പക്ഷേ വാഹനങ്ങൾ വാങ്ങുവാനോ വസ്തുക്കൾ വാങ്ങുവാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങൽ കൊടുക്കൽ കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ നഖം മുറിക്കാൻ പാടില്ല, തലമുടി വെട്ടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. തിങ്കളാഴ്ച ദിവസം അത് പ്രത്യേകം പറയുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന് ഒരു എന്താ പറയുക, കലഹം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പം അത്ര ശുഭകരമല്ലാത്തൊരു ദിവസം കൂടിയാണ്. കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. എപ്പോഴും മൃത്യുദോഷങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ നമുക്ക് അതിന് പ്രശ്നമുണ്ടാകും. കാരണം ഭാവിയെ കുട്ടികളെയാണ് അത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. എൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ ടിപ്സിനൊന്നും പറയാം, നമ്മൾ അബോർഷൻ സംഭവിച്ചു പോവുക അല്ലെങ്കിൽ അബോർട്ട് ചെയ്യുക, ഇത് വലിയ പാപമാണ്. ഇത് നമ്മളെ അശ്രദ്ധ കാരണമാണ് ഇത് നഷ്ടപ്പെട്ടു പോകണമെങ്കിലും നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതിന് ഭ്രൂണഹത്യ എന്ന് പറയുന്നത് പാപമാണ്. നമ്മളപ്പോഴറിയില്ല. കാരണം ഒരു കുട്ടിയായി തൊട്ടടുത്തുള്ള പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നോർമലി എല്ലാവരും അബോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ദൈവം തരുന്നൊരു നിധിയാണ് നമ്മളത് കളയുന്നത്. എപ്പോഴും ആലോചിച്ച് നോക്കുക. ഏകദേശം 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരു ആൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുള്ളൂ. ശരിക്കും ജനനം അപ്പോഴാണ് വരുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചു, ബാക്കി എല്ലാവരും എന്താ പോയാൽ നഷ്ടപ്പെട്ടു പോവുക ചെയ്യുന്നത്. നമ്മളെല്ലാം അതേപോലെ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ദൈവം തന്നൊരു നിധിയാണ്. കാരണം ഈശ്വരാധീനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലോട്ട് പ്രവേശിച്ചത്. അതിനെ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുവരണം. നമുക്ക് വേണ്ടാന്ന് വെച്ച് കളയുമ്പോൾ ആ സോള് ഒരു പിതൃമാരണമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും, ഒരു നെഗറ്റീവ് സോളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? നമ്മളെയല്ല അത് ബാധിക്കുന്നത്, നമ്മുടെ കുട്ടികളെ അത് ബാധിക്കും.
കാരണം കുട്ടികൾ അലസന്മാരായി മാറും, കുട്ടികൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ളവരായി മാറും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി മാറും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതായത് വീട്ടിൽ അച്ഛൻ, അമ്മ, ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ ഒരു കുട്ടി, രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചോളൂ. ആ സമയത്ത് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞ് എണീച്ചങ്ങ് പോകും. അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾക്കൊരു കലഹം ഉണ്ടാവും. കാരണം എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം മറ്റാർക്കും കിട്ടണ്ട എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് ആ സോളുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കൂ. അത് വളരെ പാപമായിട്ടുള്ള കാര്യമാണ് ഭ്രൂണഹത്യ അല്ലെങ്കിൽ അബോർഷൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു എങ്കിൽ നിങ്ങളങ്ങനെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെ അത് കാര്യമായിട്ട് ബാധിക്കും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവരുടെ ഭാവിയായിരുന്നാലും അവരുടെ വിവാഹ ജീവിതമൊക്കെ കലഹങ്ങൾ നിറഞ്ഞതായിരിക്കും. കാരണം ഈ ഒരു സോളിൻ്റെ കളിയാണ്. ഒരു 3 തലമുറ വരെ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കുക, പിതൃദോഷം എപ്പോഴും ഈ പിതൃക്കന്മാരെ നമ്മളങ്ങ് വിട്ടുകളയേണ്ട ആൾക്കാരല്ല. അവരുടെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തിലിറങ്ങിയാലും അത് സക്സസ് ആവും. ദോഷമാണെങ്കിലോ നമ്മൾ നശിച്ച് നാമാവശേഷമാവും. കാരണം ഏകദേശം 28 വർഷം വരെ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. പല വീടുകളിലും ചെല്ലുമ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. വാസ്തുദോഷം പ്രോബ്ലം ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഈശ്വരാധീനക്കുറവ് ഒന്നും എല്ലാം പക്കയായിരിക്കും. പക്ഷേ എവിടെയോ എന്തോ ഒരു പ്രശ്നം അവരലട്ടും. ശ്രദ്ധിച്ചു വരുമ്പോഴാണ്, അതിനെ ഡീപ്പായിട്ട് നോക്കി വരുമ്പോഴാണ് അവർക്ക് പിതൃദോഷം അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളതായിട്ട് അറിയുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം നിങ്ങൾ ചെയ്യണം. ഇല്ല എങ്കിൽ കുട്ടികളത് ബാധിക്കും, നിങ്ങളെയും ബാധിക്കും. സകലവരെ 3 തലമുറ വരെ അത് നല്ല രീതിയിൽ അത് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അബോർഷൻ സംഭവിക്കുക, അല്ല അബോർട്ട് ചെയ്ത് കളയുക, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യണം. അതിനുള്ള പരിഹാരം ചെയ്ത് വേണം. കാരണം ആ പിതൃവിനെ തൃപ്തിപ്പെടുത്തി ആ സോളോ ഫാമിലിയിലെ പിതൃക്കൾക്കൊക്കെ ഒരു കുടുംബമുണ്ട്, ആത്മാവിനൊരു കുടുംബമുണ്ട്. ആ സോളോ ഫാമിലിയിലോട്ട് അതിനെ തിരിച്ചയക്കുക. അങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഒരു മാരണമായിട്ട്, അതായത് നമുക്ക് കയ്യിൽ കിട്ടേണ്ട സാധനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥ അതിനകത്തുണ്ടാകും. ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത് ആരും. നമുക്ക് എന്തിന് സക്സസ് ആവണമെങ്കിൽ പിതൃക്കളുടെ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും അത് സക്സസ് ആവുള്ളൂ. അതുകൊണ്ടാണ് പറയാൻ കാരണം, നിങ്ങൾക്കത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 7-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ധനുമാസം 23-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:14-ന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം 3:18-നും 4:44-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:04-നും 12:26-നും മധ്യയാണ്. മുഹൂർത്തം 12:30-നും 12:51-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:34-നും 11 മണിക്കും ഇടയ്ക്കാണ്. ഗുളികൻ ഉദയം 12:26-നും 1:52-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗൃഹനിർമ്മാണത്തിനും വിവാഹത്തിനും വ്രതം ആരംഭിക്കുവാനും ഒക്കെ നല്ല ഒരു ദിവസം കൂടിയാണ്. അതേപോലെ നൃത്തം അഭ്യസിക്കുവാനും വാസ്തുകർമ്മങ്ങൾ ചെയ്യുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനും എല്ലാ കാര്യങ്ങളും മന്ത്രോച്ചാരണമൊക്കെ ആരംഭിക്കുവാനും എല്ലാ കാര്യങ്ങൾക്കും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും അതിവിശേഷമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ലോങ് അതായത് ദൂരയാത്രകൾ കഴിയുന്നതും ശ്രദ്ധിച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല, നമ്മളത് ശ്രദ്ധിച്ച് നമ്മൾ ആ സമയം നോക്കിയിട്ടൊക്കെ നമ്മൾ ഇറങ്ങിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കാര്യങ്ങളാണ് അന്നത്തെ ദിവസം. അന്നത്തെ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തുണ്ടെങ്കിൽ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവർ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് രണ്ട് പേർക്ക് വസുപഞ്ച ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ പിതൃവിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അതിനുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. മാത്രമല്ല നമ്മുടെ വീട്ടിൽ കുടുംബ കലഹങ്ങളൊക്കെ ഉണ്ടാവും, നോർമൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനെ ജാതകം നോക്കാതെ വിവാഹം കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, പ്രേമ വിവാഹങ്ങൾ കഴിയുന്നവർക്കൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ചെറിയ ചെറിയ കലഹങ്ങളുണ്ടാവും. എന്തിനു വേണ്ടി? ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പെട്ടെന്ന് കലഹം ഉണ്ടാവും. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിലുണ്ടാവുന്ന ദോഷം കൊണ്ടാണ്. ഇപ്പം ചൊവ്വാദോഷം അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ കലഹങ്ങളുണ്ടാവും. അപ്പം അതിന് ഏറ്റവും വലിയൊരു ഉപാധി എന്ന് പറയുന്നത്, അതിന് പ്രതിവിധി എന്ന് പറയുന്നത്, ചൊവ്വാഴ്ച ദിവസം വ്രതശുദ്ധിയോട് കൂടി വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക. ഇപ്പം പല ആൾക്കാർക്കും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ ചൊവ്വാഴ്ച ദിവസം വ്രതശുദ്ധിയോടുകൂടി സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. അത് മാത്രം ചെയ്താൽ മതി. അത്യുത്തമമായ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വള്ളി സുബ്രഹ്മണ്യ സമേതമായിട്ട് ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമാണ്. അപ്പം ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വരുന്ന 14-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ഞാൻ UAE-യിലുണ്ട്. UAE-യിൽ താമസക്കാരാരെങ്കിലും നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വാട്സാപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.